ഞാറക്കൽ ആറാട്ടുവഴി ക്രിസ്തുരാജ ദേവാലയത്തിൽ ഇടവക തിരുനാളിന് വെള്ളിയാഴ്ച കൊടിയേറും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ്. രാത്രി ഏഴിന് കുടുംബ യൂണിറ്റുകൾ ഒരുക്കുന്ന കലാപരിപാടികൾ. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് തിരുനാൾ ദിവ്യബലിക്ക് വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യബലി. തുടർന്ന് വിവിധ മേളങ്ങളോടെ കടപ്പുറം ഭാഗത്തേക്ക് പ്രദക്ഷിണം. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഒൻപതിന് വരാപ്പുഴ അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യബലി. തുടർന്ന് ജയ്ഹിന്ദ് മൈതാനം വഴി പ്രദക്ഷിണം. വൈകിട്ട് ഏഴിന് ടാലന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ ജാസി ഗിഫ്റ്റ് നയിക്കുന്ന ഗാനമേള എന്നിവയും നടക്കും. തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ രാജീവ് ജോസ് കൈനിക്കാട്ട്, പ്രസുദേന്തി റിച്ചാർഡ് അംബ്രോസ് പറപ്പള്ളി എന്നിവർ അറിയിച്ചു.
അഭിവന്ദ്യ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റവറൻ ഡോക്ടർ ആന്റണി വാലുങ്കലാണ് കൊടിയേറ്റം. തുടർന്ന് പിറ്റേന്ന് അതിരൂപത ചാൻസലറിന്റെ മുഖ്യ കാർമ്മികത്വത്തിലെ ദിവ്യബലിയും, മൂന്നാമത്തെ ദിവസം തിരുനാളിന്റെ അവസാന ദിവസം ആർച്ച് ബിഷപ്പ് ജോ ഫ്രാൻസിസ് കല്ലറക്കലിന്റെ നേതൃത്വത്തിലുള്ള കുർബാനയും. ഈ മൂന്ന് ദിവസങ്ങളിലും വളരെ ആഘോഷപൂർവമായ തയ്യാറെടുപ്പുകളും കലാപരിപാടികളുമാണ് ഈ തിരുനാളിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ ഇടവകയുടെ നേതൃത്വത്തിലുള്ള ഒരു കലാസന്ധ്യയും, ശനിയാഴ്ച ദിവസം വളരെ ശിങ്കാരമേളത്തിൻ്റെയും മറ്റ് അകമ്പടിയോടുകൂടിയുള്ള ബാൻഡ് മേളത്തിൻ്റെയും ഒരു കലാവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് പ്രശസ്ത പിന്നണി ഗായകൻ ജാസി ഗിഫ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗാനമേള ആറാട്ടുവഴി ടാലന്റ് പബ്ലിക് സ്കൂളിലെ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുകയുമാണ്. ഈ ഒരു കലാവിരുന്നും അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ ഒത്തിരി അനുഗ്രഹമാകുന്ന ക്രിസ്തുരാജൻ്റെ തിരുനാളാഘോഷങ്ങളിലേക്കൊക്കെ ഏവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയുമാണ്.